അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ചുകൊണ്ടാണ് ആര്യ കൊലക്കേസിലെ പ്രതി ഓട്ടോ ഡ്രൈവർ രാജേഷ് കുമാറിന് വധശിക്ഷ വിധിച്ചത്. ഹീനമായ കൊലപാതകം നടത്തിയ പ്രതി മാപ്പർഹിക്കുന്നില്ലെന്നും സമൂഹത്തിന് ഭീഷണിയാണെന്നും കോടതി നിരീക്ഷിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ബി സുധീന്ദ്രകുമാറാണ് സുപ്രധാനമായ വിധി പറഞ്ഞത്. കൊലപാതക കുറ്റത്തിനാണ് രാജേഷിന് വധശിക്ഷ. മാനഭംഗ കുറ്റത്തിന് ജീവപര്യന്തവും കവർച്ചയ്ക്ക് പത്തു വർഷം തടവും വിധിച്ചു. തൂക്കിക്കൊല്ലാൻ വിധിച്ചതുകൊണ്ട് മറ്റ് ശിക്ഷകൾ നടപ്പാക്കേണ്ടെന്നും വിധിന്യായത്തിലുണ്ട്.
റയറസ്റ്റ് ഓഫ് റയർ കാറ്റഗറിക്ക് വരുന്ന സംഭവമായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി പ്രതിയെ ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് തൂക്കിക്കൊല്ലാൻ വിധിച്ചുകൊണ്ടുള്ള വിധി പ്രഖ്യാപനം നടത്തിയത്.
പ്രോസിക്യൂഷൻ ഉന്നയിച്ച കൊലപാതകം, മാനഭംഗം, കവർച്ച, ഭവനഭേദനം, വഞ്ചന എന്നീ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടതോടെയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. അന്വേഷണ സംഘം ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകൾ ഏകപ്രതി മാത്രമുള്ള കേസിൽ നിർണായകമായി. ആര്യയുടെ അമ്മ, പ്രതിയുടെ രണ്ട് ഭാര്യമാർ ഉൾപ്പെടെ മുപ്പത്തഞ്ച് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. ഭാര്യമാർ ഉൾപ്പെടെ എല്ലാ സാക്ഷികളും പ്രതിക്കെതിരായാണ് വിചാരണവേളയിൽ മൊഴി നൽകിയത്. ശിക്ഷ സംബന്ധിച്ച വാദത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഭാര്യയെയും അമ്മയെയും മകളെയും സംരക്ഷിക്കേണ്ടതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് വേണമെന്ന പ്രതിയുടെ വാദം കോടതി അംഗീകരിച്ചില്ല. പ്രതിക്ക് വധശിക്ഷ നൽകിയ കോടതിയുടെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് ആര്യയുടെ മാതാപിതാക്കൾ പ്രതികരിച്ചു.
ഈ വിധി കൊണ്ട് ഇനിയൊരു അച്ഛനമ്മമാർക്കും ഇതേ കണക്കൊരു ദുഃഖം ഉണ്ടാവാതിരിക്കട്ടെ, അതിനു വേണ്ടിയുള്ള വിധിയാണിപ്പോൾ കോടതിയിൽ വന്നത്. അതിൽ അതിയായ സന്തോഷമുണ്ട്.
തീർച്ചയായും വധശിക്ഷ കിട്ടുമെന്നും കിട്ടണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ കുഞ്ഞിന് വന്ന ഈ ദുർവിധി വേറെ ആർക്കും വരരുതെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ദൈവത്തിനോട് നന്ദി പറയുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ആറിനാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ തിരുവനന്തപുരം വട്ടപ്പാറ സ്വദേശി ആര്യ ക്രൂരമായി കൊല്ലപ്പെട്ടത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന ആര്യയെ അതിക്രമിച്ചെത്തിയ പ്രതി മാനഭംഗ ശ്രമത്തിനിടെ കൊലപ്പെടുത്തുകയായിരുന്നു. ഒൻപത് മാസം കൊണ്ടാണ് കേസിൽ അന്വേഷണവും വിചാരണയും പൂർത്തിയായത്. ഡൽഹി സംഭവത്തിന് ശേഷം സ്ത്രീപീഡന കേസുകളിൽ എന്ത് ശിക്ഷ വേണമെന്ന സംവാദം തുടരുന്നതിനിടെയാണ് ആര്യ കേസിന്റെ വിധി വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ പ്രതി രാജേഷ് കുമാറിന് വധശിക്ഷ നൽകിയ കോടതി നടപടി ഏറെ പ്രസക്തമാണ്. ക്യാമറാമാൻ കിരൺ ജി കുമാറിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, തിരുവനന്തപുരം, Indiavision.